സയൻസ് ഫെയിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അതാണ് രസം. സയൻസിനോടൊരു റിഗാർഡും ഇല്ല, വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ സയൻസ് ഫെയിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതായത് നിങ്ങളൊരു ആശുപത്രിയിലേക്ക് രോഗികളെ കൊണ്ടുപോവുകയാണ്. അവിടെ ചികിത്സയ്ക്ക് ശേഷം പരാജയപ്പെടുകയാണ്. എന്താണ് സ്വാഭാവികമായിട്ടും ചെയ്യുക? ഇംഗ്ലീഷ് മെഡിസിൻ ആണെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായും ചെയ്യുക എന്ന് പറയുന്നത് ആ ഡോക്ടറുടെ ഉടുപ്പും വലിച്ചു കീറി ആശുപത്രി തല്ലിപ്പൊളിക്കുക എന്നുള്ളതാണ്. Because you cannot accept science fail. പക്ഷേ ഏതെങ്കിലും ഒരു ഹോമിയോ ഡോക്ടറുടെയോ അല്ലെങ്കിൽ ആയുർവേദ ഡോക്ടറുടെയോ ഹോസ്പിറ്റലിലേക്ക് ഒരു രോഗിയെ കൊണ്ടുപോയിട്ട് ആ രോഗം ഭേദമാകാതിരിക്കുകയോ മൂർച്ഛിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്നെങ്കിലും അവരെ ആക്രമിക്കുന്നതായിട്ടോ അവരെ ആശുപത്രി തല്ലിപ്പൊളിക്കുന്നതായിട്ടോ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അവർക്കെല്ലാ കുറ്റാരോപണങ്ങൾ നടത്താനും ആരോപണങ്ങൾ നടത്താനുമായിട്ടുള്ള അവസരമുണ്ട്. അവർക്ക് ചികിത്സിക്കാൻ പോലുള്ള അവസരമുണ്ട്. ചികിത്സിച്ച് ഭേദമായാൽ അവർക്ക് ഇനി മറ്റേ ആശുപത്രിയാണെങ്കിൽ അത് രസമാണ്. രോഗമായിട്ട് ചെല്ലുന്നു, വിജയിക്കുന്നു, എന്ത് സംഭവിക്കും? അത് പറയും ദൈവത്തിൻ്റെ കൃപ, ഇൻഷാ ഡിങ്കൻ, ഡിങ്കനാണ് വാഴ്ത്തപ്പെടേണ്ടതെന്ന് പറയും. പക്ഷെ തോറ്റു കഴിഞ്ഞാലോ, ചികിത്സ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഡോക്ടറുടെ രജിസ്ട്രേഷൻ ഫോറം വരെ വലിച്ചു കീറും. നീ ഇനി പണിയണ്ട, നീ തൊപ്പി അങ്ങ് മാറ്റി വെക്കുകയാണ്. അതാണ് സയൻസ് വിജയിക്കണം എന്നുള്ളതൊരു നിർബന്ധമാണ്. സയൻസ് പരാജയപ്പെടുന്നതായിട്ടും നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ സയൻസിനോടുള്ള മമത എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അതാണ് സയൻസിന്റെ നിരാകരണം.